എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കുന്ന ഹൽവയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഈ ഒരു വലുപ്പത്തിലുള്ള മൂന്ന് ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് കുറച്ച് ചെറുതായി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായി മുറിക്കുന്നത്. അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കാം. ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് അതിലേക്ക് തന്നെ അരിച്ചൊഴിച്ചാൽ മതി. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വെള്ളം വല്ലാതെ ഒഴിക്കണ്ട, കുറുകി കിട്ടാൻ കുറേ ടൈമാകും. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ, ഈ പൾപ്പിൻ്റെ ആവശ്യമില്ല. ഈ ഒരു പൾപ്പ് കളയേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഫേസ് പാക്ക് ഇടാൻ ഉപയോഗിക്കാം. കുറച്ച് കടലമാവും തൈരും ചേർത്ത് മുഖത്തിടാം. ഇല്ലെങ്കിൽ ചോറിന് നല്ല പച്ചടി തയ്യാറാക്കിയെടുക്കാം. മാക്സിമം ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയെടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. നന്നായി കലക്കിയ ശേഷം ഇതിലേക്ക് ഒഴിക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിനായി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇടാം. ഹൽവ സെറ്റ് ചെയ്യാൻ പോണത് ഇതുപോലെ ഒരു ട്രേയിലാണ്. ഇത് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് വെക്കാം. കേക്ക് ഉണ്ടാക്കുന്ന ഈ ടിന്നിന് പകരം ഏതെങ്കിലും ടിഫിൻ ബോക്സ് ആയാലും മതി. ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇടാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ്, മെലൺ സീഡ്സ്, സൺഫ്ലവർ സീഡ്സാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് കുറുക്കിയെടുക്കാം. തുടരെ ഇളക്കി കൊടുക്കണം. മധുരം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി പഞ്ചസാര ഇടാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തുടരെ ഇളക്കാം.
കുറേശ്ശെ കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി കൂടി ഇടാം, കുറച്ച് നട്ട്സും. ഇനി നന്നായി കുറുക്കിയെടുക്കാം. ഒന്നുകൂടി കുറുകുമ്പോൾ നെയ്യ് ചേർക്കണം. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഇതുപോലെ തിക്കാവുമ്പോൾ കുറേശ്ശെ നെയ്യ് ചേർക്കാം. മൂന്ന് മുതൽ നാല് ടീസ്പൂൺ വരെ നെയ്യ് വേണ്ടി വരും. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പാനിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവം വരെ വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ അര ടീസ്പൂൺ വീതം നെയ്യ് ചേർക്കണം. ഇനി നന്നായി കുറുക്കിയെടുക്കാം. ഈ സമയത്ത് തുടരെ ഇളക്കി കൊടുക്കണം. അര ടീസ്പൂൺ കൂടി നെയ്യിടാം. തുടരെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. നന്നായി കട്ടിയായിട്ടുണ്ട്. ഈ സമയത്ത് അര ടീസ്പൂൺ കൂടി നെയ്യ് ചേർക്കാം. പാനിൽ നിന്നും വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി എണ്ണ തേച്ച് വെച്ച പാത്രത്തിലേക്ക് ഒഴിക്കാം. നെയ്യ് തേച്ച സ്പൂണും കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റാം.
അരമണിക്കൂർ ഇതേപോലെ തന്നെ സെറ്റ് ചെയ്യാനായി വെക്കാം. ഏകദേശം അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് ഹൽവയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.